ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കക്കാവാരലാണ്. ഇവിടെ പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. കക്ക എന്ന് പറയുമ്പോൾ ഇവിടെ ഒരുപാട് സുലഭമായിട്ടുള്ള ഒരു സ്ഥലമാണ്. രണ്ടു രീതിയിൽ വാരുന്നവരുണ്ട് കേട്ടോ. അതായത് ഇങ്ങനെ നിന്നുകൊണ്ട് നമുക്കിത് ഇങ്ങനെ വാരിയെടുക്കാം. ഇങ്ങനെ വാരുമ്പോൾ ദേ ഇവിടെ ഇങ്ങനെ കക്ക ഉണ്ടാവും. അതുപോലെ മുങ്ങാൻ കുഴിയിട്ട് വാരുന്നവരുണ്ട്. നമസ്കാരം. ഇന്നേ നാട്ടിലാണുള്ളത് കേട്ടോ. ഇന്ന് ഞങ്ങൾ കക്ക വാരാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കക്കാവാരലാണ്. ഇവിടെ പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന സ്ഥലം തൃക്കുന്നപ്പുഴയാണ്. തൃക്കുന്നപ്പുഴയ്ക്കും പുളിക്കീഴിനും ഇടയ്ക്കുള്ള സ്ഥലമാണ് കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് നിന്ന് കഴിഞ്ഞാൽ NTPC ഒക്കെ കാണാം. അപ്പോൾ ദേ നമ്മുടെ കക്കയാണ് കേട്ടോ. നല്ല അടിപൊളി കക്കയുണ്ട്. നല്ല ടേസ്റ്റി കക്ക ഈ ഒരു ഭാഗത്തുനിന്ന് കിട്ടും. അപ്പോൾ ഇത് കളക്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇനി ഞാൻ ഡ്രസ്സ് മാറി വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ വേണ്ടി പോകും. അപ്പോൾ എനിക്ക് മുമ്പ് അവന്മാർ രണ്ടുപേരും ഇറങ്ങിതേ വാരിയെടുത്ത കക്കയാണ് കേട്ടോ. അടിപൊളി സ്ഥലമല്ലേ? സ്ഥലം ഞങ്ങളുടെ സ്ഥലം എങ്ങനെയുണ്ട് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയോ. അടിപൊളി മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പം വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് കക്ക കളക്ട് ചെയ്യാം. അതായത് ഇങ്ങനെ നിന്നുകൊണ്ട് നമുക്കിത് ഇങ്ങനെ വാരിയെടുക്കാം. ഇങ്ങനെ വാരുമ്പോൾ ദേ ഇവിടെ ഇങ്ങനെ കക്ക ഉണ്ടാവും. അതുപോലെ മുങ്ങാൻ കുഴിയിട്ട് വാരുന്നവരുണ്ട്. കക്ക എന്ന് പറയുന്നത് നിങ്ങൾ നോക്കിക്കേ, ഇതിനകത്ത് വലുതും ചെറുതുമായിട്ടുള്ള കക്കകളാണ് കേട്ടോ. പുലയനാർമണിയമ്മ പൂമുല്ലക്കാവിലമ്മ.
ഞാനും വരട്ടെ.
അവിടെ ഇപ്പം എത്തമുണ്ട്, നമുക്ക് നിന്നുകൊണ്ട് വാരാം. ഇപ്പം നമ്മളിപ്പോൾ ഒരു റൗണ്ട് കക്ക ഒരു ബക്കറ്റിൽ വാരി അത് നമ്മൾ കരയ്ക്ക് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ നടന്നു പോകുന്ന ഭാഗത്തൊക്കെ എന്ന് പറയുമ്പം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കക്കയുണ്ട് കേട്ടോ. ആത്മാർത്ഥമായിട്ട് കക്ക വാരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരത്തേ, ബക്കറ്റിലുണ്ടോ കക്ക?
എന്തോ ആ ആക്ടിവിറ്റി വളരെ കൂടുതൽ.
ഒന്ന് കാണിച്ചേ. ആക്ടിവിറ്റി ആ തകർത്ത്.
രണ്ടാമത്തെ റൗണ്ട് കക്കയാട്ടോ അത്.
രണ്ടാമത്തെ റൗണ്ട് കക്കയാണ് ഞങ്ങൾ വാരിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ റൗണ്ട് നൈസായിട്ട് ആരോടും രഹസ്യമായിട്ട് ഒന്നും പറയാത്ത രീതിയിൽ സൈഡിൽ നിന്ന് വാരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ വാരിയിട്ടുള്ള കക്ക എന്ന് പറയുമ്പോൾ ദേ ഈ ദ്വീപിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ദേ ഈ ഒരു വ്യൂ കണ്ടില്ലേ, അടിപൊളി വ്യൂ ഉണ്ട്. ഇത് അപ്പുറത്തെ കാഴ്ച കാണിച്ചു തരാം. ഞാൻ ഈ വെള്ളത്തിൽ കൂടി ഇങ്ങനെ നീന്തിയാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോ ഇങ്ങനെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഇത് തൊട്ടടുത്ത് തന്നെ കായംകുളം കായലാണ് കേട്ടോ. തൊട്ടടുത്ത് തന്നെ കായംകുളം കായലാണ്. നല്ലൊരു വ്യൂ ആണ്. നിങ്ങൾ കാണുന്നതെന്ന് പറയുമ്പം നേരെ കാണുന്നതെന്ന് പറയുമ്പോൾ വട്ടക്കായലാണ് കേട്ടോ.
ഇവിടെ അത്യാവശ്യം ദേ ഇത് കണ്ടില്ലേ, ഈ ഒരു വ്യൂ ഒക്കെ എന്ന് പറഞ്ഞാൽ ഗംഭീരമാണ്, ഗംഭീരം. അവർ നിൽക്കുന്ന ആ ഒരു ഭാഗത്തെന്ന് പറയുമ്പം ഇഷ്ടംപോലെ കക്കയുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഇറങ്ങിയിട്ട് ഇപ്പോൾ അരമണിക്കൂറേ ആയിട്ടുള്ളൂ. അപ്പോൾ അരമണിക്കൂറിനുള്ളിൽ തന്നെ നമ്മളൊരു വലിയ 2 ബക്കറ്റ് കക്ക ഇപ്പം വാരി. അവനിപ്പം കൊണ്ടുവരുന്നതെന്ന് പറയുമ്പം ആ കക്കയാണ് കേട്ടോ. അതിനകത്ത് നിറഞ്ഞു നിൽക്കുകയാണ് കക്ക. ആ നമുക്കെന്തായാലും
അതാ ഒരു മണിക്കൂർ വീടുകളിൽ ഓർഡർ പിടിക്കണം.
തട്ടാം. തട്ടിക്കോ, ദേ നേരത്തെ തട്ടിയത്. ഇനി നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കണം. അതാണ് ഇതിനകത്ത് അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടെ ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ ഇനി ഇത് പുഴുങ്ങിയെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ രണ്ടാമത്തെ റൗണ്ടെന്ന് പറഞ്ഞാൽ ഇത് വാരിക്കഴിഞ്ഞാൽ നേരെ പുഴുങ്ങുക. നല്ല അടിപൊളി ചെറുതും വലുതുമായിട്ടുള്ള കക്കയാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല അടിപൊളി ചെറുതും വലുതുമായിട്ടുള്ള കക്കയാണ്. ഉഷാറ് കക്ക. നമ്മളിപ്പോൾ മൂന്നാമത്തെ ബക്കറ്റ് കക്കയാണ് വാരുന്നത്. ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല സൈസ് കക്കയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് വാരിയതെല്ലാം അങ്ങോട്ട് ഇട്ടു. ദേ ഇത് നമുക്ക് ഇതും കൂടെ അങ്ങോട്ട് നമുക്ക് ചേർത്തിടാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ ഒരു ലൊക്കാലിറ്റി എന്ന് പറയുമ്പോൾ കക്ക കൂടുതലായിട്ടുള്ളതാണ് കേട്ടോ. തട്ടട്ടെ, നീ ഇത് കൊണ്ടുവന്ന കാഴ്ച കൂടെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിന് ഇത്രയും കക്ക ഉള്ളത് കൊണ്ട് തന്നെ ഒരു ബക്കറ്റേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. അപ്പോൾ എല്ലാം കൂടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. നമുക്ക് പറ്റുമെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ കൂടുതൽ കക്ക ഉണ്ടെങ്കിൽ ചെയ്യുന്ന പരിപാടി എന്ന് പറയുമ്പം നമ്മുടെ ഇതുണ്ടല്ലോ, കയ്യിലുണ്ടല്ലോ, കയ്യിലേക്കകത്ത് കെട്ടിക്കൊണ്ടുപോകും. ഒരുമിച്ച് നമുക്ക് ഈ ബക്കറ്റിനകത്ത് നിറച്ചുകൊണ്ട് ഈ കയ്യിലേക്കകത്ത് ഇങ്ങനെ കെട്ടിയും കൊണ്ടോ. ഓഹോയ് ഓഹോയ് ഓഹോയ്, രണ്ടുപേരും രണ്ട് സൈഡിൽ.